ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈ ആണ്. ഹെയർ ഡൈനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മുടി പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ പറയണ പോലെ തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എപ്പോഴും ഉള്ള ഒരു ചോദ്യമാണ്, എന്താണ് നരച്ച മുടിയിൽ കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് കാണിക്കുന്നത് ചേട്ടൻ്റെ മീശയെ തന്നെ ചെയ്താൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ലൈവായിട്ട് അത് കണ്ട് വിശ്വസിക്കാം. വിശ്വസിച്ചിട്ട് എന്താ പറയണ, നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നല്ല അടിപൊളി റിസൾട്ടാണ്. ഒരു കെമിക്കലും ഇല്ല, നീലമരിയില്ല, നമ്മുടെ ഹെന്നയില്ല. അപ്പം എല്ലാം നാച്ചുറലായിട്ടുള്ള ഇതാണ്. അപ്പം എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ലൊരു റിസൾട്ടാണ് ചെയ്ത് നോക്കിയിട്ട്. അപ്പം അത് നമുക്ക് എന്താണ്, ഉലുവയും വേപ്പലയും കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം നല്ല അടിപൊളി റിസൾട്ടാണ്. എന്ന് വെച്ചാൽ വേറെ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഇങ്ങോട്ടൊക്കെ നമുക്ക് ഹെന്നയോ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ ഒരു റെഡ് കളറാവുമല്ലോ. പക്ഷേ ഇതങ്ങനെയുള്ള ഇതൊന്നുമില്ല, നല്ല കരിക്കട്ട നിറമായിരിക്കും. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമായിട്ട് ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ ഇതായിട്ടില്ലെങ്കിൽ 2-3 ദിവസം ഇവർ അടുപ്പിച്ച് തേക്കുക, നല്ലൊരു റിസൾട്ടായിരിക്കും. അല്ലാണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഇട്ടിട്ട് എനിക്ക് നിറമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഗ്രാജുവലി നമുക്ക് നിറം വരും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്നൊരു അടിപൊളി ഹെയർ ഡൈ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് നമുക്ക് നമ്മുടെ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ തന്നെ ഇട്ടേക്കണം. ഇതിൻ്റെ ഈ ഇതൊന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ, ഇതൊന്നും കളയണ്ട. എല്ലാം കൂടി അങ്ങനെ ഇട്ടിട്ട് കുറച്ച് നമ്മുടെ ചായപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ടങ്ങ് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചങ്ങ് കുറുക്കിയെടുക്കണം. അപ്പം ഞാൻ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ടും കൂടി തിളപ്പിക്കാൻ വെച്ചേക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് തന്നെ. നല്ലതായിട്ട് ഇതിൻ്റെ സത്തിറങ്ങണ വരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ മാറി അതിൻ്റെ ഇതൊക്കെ ഇതിലോട്ട് കയറി പിടിക്കും.
അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളം ആവശ്യമില്ല, വളരെ കുറച്ച് വെള്ളം ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടങ്ങ് തിളപ്പിച്ച് അങ്ങോട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തേക്കുന്നു. അത് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അതുപോലെ തന്നെ ചായപ്പൊടി നല്ലതായിട്ട് ഇട്ട് കൊടുക്കണം. ഒരു 2 സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഞാനിപ്പോൾ തീ കൂട്ടി വെച്ചിരട്ടെ. അപ്പോൾ നമുക്കതിൻ്റെ സത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരട്ടെ. നല്ല മഴയാണ്, അതുകൊണ്ട് പറയുന്നത് കേൾക്കുമോയെന്നറിയില്ല. അപ്പോൾ നിങ്ങൾ ഈ ഹെയർ ഡൈ ഇപ്പോൾ നമ്മൾ നീലയമരി ഹെന്നയൊക്കെ കൂട്ടിയല്ലേ എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇത് അതൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ മുടി കറപ്പിക്കണ ഒരു ഇതാട്ടോ ഇത്. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ആദ്യം കറുപ്പ് നിറം നമുക്ക് കിട്ടിയില്ലെങ്കിൽ ആഴ്ച 2-3 ദിവസം നമ്മളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് നമുക്കൊന്നും പേടിക്കാണ്ട് ധൈര്യമായിട്ട് പരട്ടാമല്ലോ. ഇപ്പോൾ എന്താ പറയുക, എല്ലാം നല്ല സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ചിലവർക്ക് ഹെന്ന ഇടുമ്പോൾ മുടി ചുമന്ന് പോകുന്നു, പിന്നെന്താ നീലമരി ഇട്ട ചൊറിയുന്നു. ഇതൊന്നും നമുക്ക് വിഷയമല്ല. ഇതിൽ ഇതൊന്നുമില്ല, നമ്മുടെ പ്രകൃതിദത്തമായ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേ, അല്ലെങ്കിൽ പറയും ഇത് വേഗണ വരെയും എന്തിന് കാണിച്ചെന്നൊക്കെ ചോദിക്കേ. അപ്പം നിങ്ങളത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ, എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏത് ഭാഗത്തിലാണ് നിർത്തിയെന്നൊക്കെ പറയണ്ടേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കണ്ട നമ്മുടെ ഇതിൻ്റെ നിറം, ചെമ്പരത്തി പൂവിൻ്റെയും നമ്മുടെ തേയില വെള്ളത്തിൻ്റെയും കൂടി നിറം നല്ലതായിട്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് അടുത്ത ഒരു ഇത് ചെയ്യാനുണ്ട്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ചൂടൊക്കെ ആറട്ടെ. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുക.
ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേപ്പിലയാണ് നമുക്ക് ആവശ്യം. കണ്ടോ, വേപ്പില, അതായത് കറിവേപ്പിലയാണേ, ആര്യവേപ്പിലയല്ല, കറിവേപ്പിലയാണ് നമുക്ക് ആവശ്യം. അപ്പം ഞാനിത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഞാൻ ഒരുപാട് ഇങ്ങനെ വന്നപ്പോഴേ ഇങ്ങനെ ഈ വക ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ പൊടിച്ചത് ഇടുക. കണ്ടോ, കറിവേപ്പില നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഡൈക്കെടുക്കാം. അപ്പം ഞാൻ ദേ പൊടിച്ചത് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ അറിയോ, കരിഞ്ജീരകമാണേ. അപ്പം അതും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കണ്ടാ, 2 സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് നമ്മൾ എന്താ വേണ്ടത്, നല്ലതായിട്ട് അങ്ങോട്ട് ഇത് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എന്ന് പറഞ്ഞാൽ നല്ല, ഇപ്പം നമ്മൾ വേപ്പില മാത്രമാണെന്നുണ്ടെങ്കിൽ, കറിവേപ്പില മാത്രമാണെങ്കിൽ നമ്മൾ നന്നായിട്ട് അത് വറുത്തെടുക്കത്തില്ലേ, എന്നിട്ടല്ലേ പൊടിച്ചെടുക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പൊടിയാണ് വറുത്തെടുക്കേണ്ടത്. ഇപ്പം കരിഞ്ജീരകവും ഇതും നമുക്ക് ഫ്രഷായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായ കാരണം ഞാൻ ഇതിങ്ങനെ പൊടിക്കണേനെ. അപ്പം നല്ല കറക്കെ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി. നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഈ വേപ്പില വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് പൊടിച്ചു വെച്ചതാണ്. അപ്പം നമുക്ക് ഈ ഡൈയുടെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നന്നായിട്ട് അടുപ്പത്ത് കരിഞ്ജീരകം കൂടി ചൂടാക്കി വേണം എടുക്കാനായിട്ട്. ഇത് അതായത് മാക്സിമം ഇത് നമ്മൾ വറുത്ത് കറപ്പിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ പാകം.
അപ്പോൾ കരിഞ്ജീരകം എല്ലാവർക്കും അറിയാമല്ലോ, നല്ല മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടണതാണ്. പിന്നെ വേപ്പിലയും അതെ. ഇത് രണ്ടുമാണ് നമ്മളിന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഡൈ എന്ത് ചെയ്യണമെങ്കിലും സമയമെടുത്ത് വേണം ചെയ്യാനായിട്ട്. അല്ലാണ്ട് പെട്ടെന്ന് നമുക്കിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമ്മുടെ ഹെന്നയൊക്കെ ചെയ്യണം, മറ്റേത് ചെയ്യണ പോലെ കൂടുതൽ നമുക്ക് ഗുണം കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് തലേ ദിവസം അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ ഡൈയൊക്കെ ദേ നമ്മുടെ ഡൈക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള യൂസുള്ള കാരണം ഞാൻ കറിവേപ്പിലയൊക്കെ ഉണക്കി പൊടിച്ച് വെച്ചേക്കണായിരുന്നു. അതെ, കറുത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ടപ്പോൾ ഈ നിറമായിരുന്നില്ലേ, ഒരു പച്ച നിറമായിരുന്നു. അപ്പം നല്ല കറുത്ത് വന്നു. അപ്പോൾ ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഞാൻ തീ ഓഫ് ചെയ്ത്. അപ്പോൾ എപ്പോഴും ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വേണം കേട്ടാ ഇത് വറുത്തെടുക്കുക, അല്ലെങ്കിൽ തീ കയറും പെട്ടെന്ന്. പിന്നെ ആ ചൂടോടി വേണം അത് ശരിയാക്കി എടുക്കാനായിട്ട് ഉണ്ടോ. ഇതിൻ്റെ നിറം നോക്കിക്കേ നിങ്ങൾ, നല്ല കട്ടക്കറുപ്പായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ചട്ടിയിൽ ആണ് ഞാൻ കുഴച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പം ഇത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പം നമുക്കിത് അരിച്ചിങ്ങനെ എടുക്കാം. നമ്മുടെ ചെമ്പരത്തി കട്ടൻ ചായ കൂടെയുള്ള ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന്, ഇതിലാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്, ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ. അപ്പം നമ്മുടെ ഇത് കണ്ടോ, ഡൈഡ് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഞാൻ ഇട്ട് വെക്കുവാണേ. ഇതിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം നമുക്ക് ഇത് കുറേശ്ശായിട്ട് ഇതിൽ കണ്ടോ കറുപ്പ് കണ്ടോ, നമുക്ക് ഇതിലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഒരു ഓവർനൈറ്റ് ഇത് വെച്ചേക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം നാളെ നിങ്ങൾ എണീക്കും, നമ്മൾ ഇത് എടുത്ത് നോക്കുമ്പം നല്ല കറുത്ത്, അതാണ് ശരിക്കുള്ള നമ്മുടെ ഇപ്പം തന്നെ നോക്കിക്കേ, ഇപ്പം തന്നെ നല്ല കറുത്ത് നല്ല, ഇപ്പം നാളത്തേക്ക് കറക്റ്റ് പാകമായിട്ട് വരും. അപ്പം ഞാൻ ഈ കരിഞ്ജീരകവും ഇതും പൊടിച്ചു വെച്ച കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് ഇത് പിന്നെ അരിച്ചൊക്കെ എടുക്കേണ്ടി വരുവേ. എന്നിട്ട് നമുക്ക് ഇത് കളയാണ്ട് വെച്ചേക്കണം. നാളെ ഇത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നാളെ ഇത് പുരട്ടി കൊടുക്കേണ്ട, ഇതിലേട്ടേ ഒന്ന് കൂട്ടി കൊടുക്കേണ്ടതാണ്. പത്തരം കറുത്ത് നിറമാണ്. ഞാൻ നിങ്ങളെ ശരിക്കും കാണിച്ചു തരാം. നമ്മളിതിപ്പോൾ വെറുതെ ജസ്റ്റ് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഓവർനൈറ്റും കൂടെ വെച്ച് കഴിയുമ്പോൾ അടിപൊളി കളറായിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് നാളെ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ചതാണ്. ഇതിൻ്റെ നിറം നോക്കി എല്ലാവർക്കും മനസ്സിലാവില്ല, കണ്ട നല്ല കറുത്ത്. അപ്പോൾ നമുക്കിത് ഓവർനൈറ്റ് വേണം വെക്കാനായിട്ട്, എന്നാലുള്ളൂ നമ്മൾ വിചാരിച്ച റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ചെമ്പരത്തിയും ചായയുടെ വെള്ളവും കൂടി ഇല്ലേ, അത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഒഴിച്ചിട്ട് വേണം ഒന്നും കൂടി നമുക്ക് ഡൈല്യൂട്ട് ചെയ്യണം. എന്താണെന്നറിയോ, നമുക്ക് കുറച്ച് എന്താ പറയുക പുരട്ടാനുള്ള ഇതിൽ കിട്ടണം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കണം.
എന്നിട്ട് ബ്രഷ് കൊണ്ടോ ചിലവർ ഇത് കൈ കൊണ്ടൊക്കെ പുരട്ടും, കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിൽ. പക്ഷെ ബ്രഷ് കൊണ്ടാകുമ്പോൾ നമ്മുടെ ഓരോ മുടിയിലോട്ട് ശരിക്ക് കയറത്തുള്ളൂ. അപ്പം ഞാനിവിടെ ചേട്ടനെ ആണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ നരച്ച മുടി തന്നെ കാണിക്കണമെങ്കിൽ കറക്റ്റ് തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ തന്നെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ ഡൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഈ ഡൈ ഒക്കെ ഇടുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഒന്നും പേടിക്കാണ്ട് നമുക്കൊരു കെമിക്കലും ഇല്ലാണ്ട് നമുക്കിത് യൂസ് ചെയ്യാം. ചേട്ടനാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ മീശയൊക്കെ കണ്ടല്ലോ എല്ലാവരും, നല്ലതായിട്ട് നരച്ചിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് നമ്മളിത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് തുടങ്ങാൻ പോവാണേ, കണ്ടോ. അപ്പം ഇതെല്ലാവരും ഇത് മീശയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്താണെന്നറിയോ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇത് പിടിക്കത്തില്ല. അപ്പം നല്ല റിസൾട്ടുള്ളതാണ്. അപ്പം ഞാനും ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് വിശ്വാസമാവുമല്ലോ. രണ്ട് പേരുടെ എൻ്റെ അധികം നരച്ചിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേറെ സ്ഥലത്തൊക്കെ ആയിട്ടുണ്ടെങ്കിലും നമുക്ക് പേടിക്കണ്ട, കളറൊന്നും പിടിക്കത്തില്ല. നമ്മുടെ നാച്ചുറൽ ഡൈ ആയിരുന്നേ, നമുക്കൊന്നും പേടിക്കണ്ട. അപ്പം ഞാൻ നന്നായിട്ട് പുരട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം ഇനി ഞാനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ മുടി അധികം നരച്ചിട്ടില്ല. പക്ഷേ നല്ലതായിട്ട് നരച്ചിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നരച്ചതിന് ശേഷം നമ്മുടെ ഹെന്നയും നീലമരിയൊക്കെ ഇട്ട് ചെയ്തതാണ്. അപ്പോൾ കണ്ടോ എൻ്റെ മുടി ചെമ്പൻ കളർ കണ്ടോ നിറച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ നരച്ച മുടിയില്ല എന്നും പറഞ്ഞ് കുറേ പേര് ബഹളം വെക്കും. അപ്പോൾ കണ്ടോ നരച്ച മുടി ഞാൻ ഹെന്ന ചെയ്തിട്ട് ബ്രൗൺ കളറായിരിക്കണേണ്. അപ്പം ഞാൻ ഈ മുടി ചെയ്യുന്നുണ്ട്, ഇത് ഈ ഡൈ തന്നെ ഇട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചെയ്ത്. അപ്പോൾ ഞാൻ ചേട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാനിനും കൂടി ഇടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം, ഞങ്ങളെ രണ്ടുപേരുടെയും. അപ്പോൾ നല്ല വിശ്വാസമായിട്ട് പുരട്ടി വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മുടി നരച്ചതായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പം നമ്മുടെ മറ്റേ ഹെന്ന ചെയ്ത് റെഡ് കളറാക്കിയേക്കണായിരുന്നു. അപ്പോൾ അതിൻ്റെ മേളിലാണ് ഞാനിപ്പോൾ നമ്മുടെ ഈ ഡൈ ഇത് പുരട്ടുന്നത്. അപ്പോൾ നല്ല കറുപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇപ്പം ഞാൻ എൻ്റെ മുടി ഇത് ചെമ്പൻ മുടി കാണിച്ചു തന്നത്. അപ്പോൾ അതിൻ്റെ മേളിൽ കൂടി ഞാനിത് പുരട്ടാൻ പോവാണ്. എന്നിട്ട് ഞാൻ 1 മണിക്കൂറേ ഇരിക്കുന്നുള്ളൂ. നല്ല കറുപ്പ് നിറം കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾക്കിപ്പോൾ പുരട്ടണ കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ, അത്രക്ക് നല്ല റിസൾട്ട് കിട്ടും നമുക്കിത്. പിന്നെ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ സ്ഥലത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കളറൊന്നും പിടിക്കില്ല, മുടിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ബ്ലാക്ക് കളർ പിടിക്കുകയുള്ളൂ. അല്ലാണ്ട് മറ്റേതൊക്കെ ഇടുമ്പോൾ നമുക്കൊരു കറ പോലെ പിടിക്കത്തില്ല, അങ്ങനെ വരത്തില്ല. അപ്പോൾ എൻ്റെത് ഇവിടെയൊക്കെ ശരിക്കും ബ്രൗൺ കളറായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മളിപ്പോൾ പുരട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കെമിക്കൽ ഇടുന്നവർക്കും ഒരു പ്രശ്നവുമില്ലാണ്ട് നമുക്കിത് കറുപ്പിക്കാൻ പറ്റുമേ. പിന്നെ ഇനിയിപ്പം ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോൾ ആയില്ലെന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട. 2-3 ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല കളറ് കിട്ടും നിങ്ങൾക്ക്. ഇപ്പം എന്ത് സാധനം ഒരു ദിവസം കൊണ്ട് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ 2-3 ദിവസം ട്രൈ ചെയ്യണം. ഇപ്പം നിങ്ങൾ ഇതിപ്പോൾ കഴുകി കഴിയുമ്പോൾ തന്നെ പോകും, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അടുപ്പിച്ച് അടുപ്പിച്ച് നിങ്ങൾ ഇത് ചെയ്യാൻ നോക്കുക. ഇപ്പം എനിക്കിപ്പം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തത്. അപ്പം പിന്നെ ചേട്ടൻ്റെ ഞാൻ നരച്ച് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല വിശ്വാസമാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് തെളിവ് സഹിതം കാണിച്ചു തന്നത്, നരച്ച മുടി തന്നെ കാണിച്ചു തന്നത് അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ മിക്സിൻ്റെ അകത്തോട്ട്, അതായത് നമ്മുടെ വേപ്പലയും കരിഞ്ജീരകത്തിൻ്റെ ആ മിക്സിൻ്റെ അകത്തോട്ട് നിങ്ങൾ ഒരു കാരണവശാലും ചൂടുവെള്ളം ഒഴിക്കരുത്, വെറുതെ വെള്ളം ഒഴിക്കരുത്. നമ്മുടെ ചെമ്പരത്തിപ്പൂ പിന്നെ കട്ടൻ ചായയും കൂടി തന്നെ തിളപ്പിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് തിളപ്പിച്ച് തന്നെ ഒഴിച്ചാലേ ഉള്ളൂ നമുക്ക് ഈ റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് മറക്കരുത്. അത് അഞ്ച് ഇതളിൻ്റെ ചെമ്പരത്തിയാണ്. അപ്പം എല്ലാവരും ഞാനപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാം. 1 മണിക്കൂർ വേണ്ടി കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനത് എന്റെയും ചെയ്തു, നല്ല കറുത്ത നിറമായിട്ടുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നല്ലായിരുന്നു, നിറച്ച് ചെമ്പനായിരുന്നു എൻ്റെ മുടി. അതായത് ഞാൻ പിന്നെ ഹെന്ന ചെയ്തിട്ടുണ്ടായിരുന്നു നീലമരിയൊക്കെ ഇട്ട്. അപ്പം ഹെന്ന ചെയ്ത് കുറച്ചായി. അപ്പം ഇപ്പം ചെമ്പൻ കളർ മുടിയായിരുന്നു. അതാണിപ്പം ഞാൻ നല്ലതായിട്ട് കറുപ്പിച്ചെടുത്തത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ലൈവായിട്ട് നരച്ച മുടിയിൽ ശരിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിപ്പം എൻ്റെ ഞാൻ ചെമ്പൻ മുടിയിലാണ് കാണിച്ചത്. ഈ മുടി ചെമ്പനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി നരക്കാണ്ട് ചെമ്പനാവത്തില്ലല്ലോ. നമ്മൾ ഹെന്ന ചെയ്താണ് നമ്മുടെ ആ കളറായത്. അത് നമ്മൾ വീണ്ടും കറുപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അതേ ഇപ്പം കണ്ടോ, ചേട്ടൻ്റെ മീശ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പം എല്ലാവരും ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചെയ്തത്. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.